അപ്പൊ ഇന്ന് നൂറ ഹബീബിന്റെ ഏഴാമത് സമൂഹ വിവാഹം ആയതുകൊണ്ട് ആ സദസ്സിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് സാധാരണ യത്തീമക്കൾക്കില്ല മാസത്തിലില്ല ധനസഹായം കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ ഒരാഴ്ച മുമ്പ് തന്നെ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ കുറേ സഹോദരിമാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ വിശേഷം പങ്കുവെച്ചപ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിച്ചപ്പോൾ ഒരു സഹോദരി വളരെ ഹൃദയവേദനയോട് കൂടി ചില കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. അപ്പൊ അത് പൊതുസമൂഹം അറിയണം, അറിയേണ്ട ഒരു ആവശ്യമാണ് എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഈ സഹോദരിക്ക് എന്താ പറയാല്ലേ കേട്ടു നോക്കാം. നിങ്ങളുടെ പേരെന്താണ്?
ലൈല.
ലൈല. നിങ്ങൾക്ക് എത്ര കുട്ടികളാണ്?
നാല് മക്കൾ.
നാല് മക്കൾ. ഇവിടുന്ന് മാസം മാസം തങ്ങൾപ്പാന്റെ സഹായം കിട്ടുന്നുണ്ട്.
ഈ മാസം
അത് നിങ്ങളെ നാട്ടുകാർക്കൊക്കെ അറിയാം അറിയാം അല്ലേ?
മാസമാണ് കിട്ടുന്നത്.
അപ്പോൾ നിങ്ങൾ ഇപ്പൊ കുറച്ചു നേരത്തിനോടൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ ആളുകൾ അത് അറിയുന്നതിന് വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഇപ്പോ ഒരു ദുര അനുഭവമായിട്ട് വന്നത്, ഒരു മോശപ്പെട്ട അനുഭവമായിട്ട് എന്താ തോന്നിയത് എന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ?
ഞാനിങ്ങനെ അക്ഷയ്ക്ക് പോയതാണ്. അപ്പൊ എന്നോടൊരു ആള് ചോദിച്ചു, പിന്നെന്താ ഇജ്ജെന്തിനാ വന്നിക്കണേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ അക്ഷയ്ക്ക് വന്നതാണ്, കുട്ടികളെ കാര്യത്തിന് വന്നതാണ് പറഞ്ഞു. ഇജ്ജ് ഈ നൂറെ ഹബീബിൽ ചേർന്നിക്കണല്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആന്ന്. അപ്പൊ അവൻ എന്നോട് മോശമായിട്ടാണ് ഇനിയും തങ്ങളെയും പറ്റി പറഞ്ഞത്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ എന്നോട് പറഞ്ഞു എൻ്റെ മാപ്പിള പൊറുക്കൂല, മാപ്പിള കബറിൽ കിടക്കണ മാപ്പിള പൊറുക്കില്ല എന്ന് പറഞ്ഞോട്.
ഈ അല്ല, ഈ പറഞ്ഞ വ്യക്തിക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് മാസം മാസം ധനസഹായം കിട്ടാറുണ്ട് എന്നുള്ളത് അറിയോ?
ഇല്ല ഇല്ലല്ല, എനിക്ക് ഈ മാസമാണ് കിട്ടൽ തുടങ്ങിയിരിക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഇയാള് ഞാനറിയില്ല, ഇയാള് ഭർത്താവിനെ അറിയത്രേ, എൻ്റെ ഉപ്പാനെ അറിയത്രേ.
ആ ആ
പിന്നെ ഒരുപാട് ആളെ ഇടയിലിട്ടിട്ടാണ് അവനെന്നെ മോശമായിട്ട് പറഞ്ഞത്.
ഇത് നൂറ ഹബീബിന് വരുന്നു. ഈ പരിപാടിക്ക് വരുന്നതോട് മജ്ലിസുമായി സഹകരിക്കണോടൊക്കെ ഒരു വിദ്വേഷം തീർത്തതാണ് അങ്ങനെ പറഞ്ഞിട്ട്
ആ നൂറെ ഹബീബിനെ പറ്റി തങ്ങളെ പറ്റി ആ ആ ആ അങ്ങനെ വന്നിട്ടാ അവര് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആളെ അറിയൂല.
കേട്ടില്ലേ? ഇത് ഇപ്പോ ഇത് ഈ സഹോദരി തുറന്ന് പറയാനും വേണ്ടിയിട്ട് തയ്യാറായി മുന്നോട്ട് വന്നതുകൊണ്ടാണ് നമ്മളൊക്കെ അറിയുന്നത്. ഇതുപോലെ ഈ എന്താ പറയാ യത്തീമക്കളെ പോറ്റുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. പൊന്നാര സഹോദരന്മാരെ, നിങ്ങൾ തങ്ങളെ വിമർശിച്ചോളി, മജ്ലിസിനെ വിമർശിച്ചോളി, ഒരു കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നാളെ ഈ പറയുന്ന ഞാന് അല്ലെങ്കിൽ ഈ വിമർശിക്കുന്ന നിങ്ങൾ ആരെങ്കിലും മരണപ്പെട്ടിട്ട് നമ്മുടെ കുടുംബത്തിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ട് വേറൊരാൾ വന്നിട്ട് ഇത്തരത്തിലുള്ള മോശപ്പെട്ട വാ വാക്കുകൾ നിങ്ങളെ ഉമ്മാനോടോ അല്ലെങ്കിൽ നിങ്ങളെ പെങ്ങളോടോ അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തം ഭാര്യയോടോ പറയുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ദയവായി നിങ്ങൾ വൈരാഗ്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ തങ്ങൾപ്പാന്റെ വളർച്ച കണ്ടിട്ട് നിങ്ങൾക്കൊന്നായിട്ട് ഹാലിളകുണ്ടെങ്കിലും അതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ദയവായി യൂസ് ചെയ്യരുത്. അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ പറ്റി, സമൂഹത്തിൽ നന്നായി ജീവിക്കുന്ന ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട് ഈ നാല് മക്കളെ പോറ്റുന്ന ഒരു ഉമ്മയാണിതേ. അപ്പൊ അവരെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കണം. അവർക്ക് മാസം മാസം ഇവിടെ ധനസഹായം കിട്ടുന്നുണ്ട് എന്നതിന്റെ പേരിൽ മാത്രം ആ കുടുംബത്തിനെ വളരെ മോശമായ രീതിയിൽ, അതും ആരെ പറ്റിയിട്ട് പറയണേ, noore habibe thangalെ കൂട്ടി യോജിപ്പിച്ചു, ഒരു തെളിവുമില്ല, അല്ലെങ്കിൽ ഇവൻക്ക് ഒരു എന്താ പറയാ ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണം വെറുതെ പറയാ, ഈ കുട്ടിനെ വെറുതെ കരയിപ്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ആനന്ദമാണ് ഇതിന്ന് കിട്ടാല്ലേ? എന്ത് ലഹരിയാണ് ഇതിന്ന് കിട്ടാല്ലേ?
നിങ്ങൾ ദയവായിട്ട് സഹായിച്ചില്ല സഹായിക്കണ്ട, നിങ്ങൾ noore_habibe-നെ സഹായിക്കണ്ട, ഇങ്ങനത്തെ എത്തീമക്കളെ സഹായിക്കണ്ട, ആരും സഹായിക്കണ്ട, പക്ഷേ ഉപദ്രവിക്കരുത് പ്ലീസ്. അതൊരു അപേക്ഷയാണ്. ദയവായി ഇങ്ങനെ ഒരാൾക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവരുത് എന്നാണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണം എന്നൊരു അഭ്യർത്ഥന കൂടി ഇതിലുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.